സുഹൃത്തുക്കളെ നമസ്കാരം. Jessy's magic world YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ദുബായിലും പരിസര പ്രദേശങ്ങളിലും നല്ല ഹ്യൂമിഡിറ്റിയാണ്. രാവിലെ മുതൽ തന്നെ അതിശക്തമായ ചൂടും ഹ്യൂമിഡിറ്റിയും ഉണ്ടായിരുന്നു. പക്ഷേ വൈകുന്നേരം ഒരു ആറ് മണി കഴിഞ്ഞപ്പം വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മൊത്തത്തിലൊരു പൊടിപടലങ്ങളും ഒരു അസ്വസ്ഥതയും നമുക്ക് ഫീലാവുന്ന ഒരു അവസ്ഥയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. പുറത്തിറങ്ങി നടക്കുന്ന സമയത്തൊക്കെ ശ്വാസം എടുക്കാനും അല്പം ബുദ്ധിമുട്ടാവുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് മാത്രം തോന്നിയതാണോ അല്ല നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടോ എന്നറിയില്ല. അങ്ങനെ ഫീൽ ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അന്തരീക്ഷം വല്ലാത്ത ഒരു ഒരു മൂടൽ മഞ്ഞ് വന്ന പോലെ ആ ഒരു ഫീലായിരുന്നു. വാഹനങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ, എൻ്റെ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലൊക്കെ ഇതുപോലുള്ള ആ ഒരു ഫീലിങ്സാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളത്. അപ്പോൾ ഓക്കെ, ബൈ.